നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. തണുപ്പ് കാലത്ത് അസുഖങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ വലിയ ആശങ്കയുമാണ്. ഒരു കുട്ടിക്ക് അസുഖം വന്നാൽ അത് സ്കൂളിലോ വീട്ടിലോ ഉള്ള മറ്റു കുട്ടികളിലേക്ക് പകരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്കണവാടികളിലും സ്കൂളിലും പോകുന്ന കുട്ടികളാണെങ്കിൽ മറ്റു കുട്ടികളുമായി സമ്പർക്കമുണ്ടാകുന്നത് രോഗാണുക്കൾ പെട്ടെന്ന് പകരാനും കാരണമാകും. അതുകൊണ്ട് കാലാവസ്ഥ മാറുമ്പോൾ കുട്ടികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവസ്ഥാ മാറ്റത്തിൽ കുട്ടികളെ എങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു തരുന്നു തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഗായത്രിയാണ് ഇന്ന് നമ്മുടെ അതിഥി. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഈ തണുപ്പ് കാലമാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളിലൊക്കെ ഒരുപാട് രോഗങ്ങൾ സ്ഥിരമായി തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ രോഗം ഉണ്ടാകുന്നത് ഈ സമയത്താണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തൊക്കെ രോഗങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ ഈ ഒരു ഡിസംബർ സമയം അല്ലെങ്കിൽ ഈ തണുപ്പ് കാലത്ത് ഉണ്ടാകു ഉണ്ടാകൊണ്ടിരിക്കുന്നത്?
കോമൺ ആയിട്ട് ഈ ഡിസംബർ ടൈമിൽ ഇപ്പൊ കാണുന്നത് നമ്മളുടെ കോമൺ കോൾഡ്, അതായത് ജലദോഷം നമ്മൾ പറയും, ജലദോഷപ്പനി എന്ന് പറയുന്നത് കാണാറുണ്ട്. അതിന്റെ കൂടെ തന്നെ ഓൾറെഡി അലർജി, വീസിംഗ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് ആസ്മ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വൈറൽ ഡയറിയ, വയറിളക്കം കാണുന്നുണ്ട്. പിന്നെ ബ്രോങ്കിയോലൈറ്റിസ്, ഇൻഫ്ലു ഫ്ലൂ പനി, അങ്ങനത്തെ ഈ വൈറൽ പനികളാണ് കൂടുതലായിട്ട് ഈ ടൈമിൽ സ്പ്രെഡ് ആവുന്നത്. അതോടൊപ്പം തന്നെ സൈനസൈറ്റിസ്, ഇയർ ഇൻഫെക്ഷൻ അങ്ങനത്തുള്ള അസുഖങ്ങളും കൂടാനുള്ള ചാൻസ് കൂടുതലാണ് ഈ തണുപ്പുള്ള സമയത്ത്.
ഇപ്പൊ ഡോക്ടർ ഈ പറഞ്ഞതുപോലെ ഈ വൈറസ് ആയാലും ബാക്ടീരിയ ആയാലും ഒക്കെ ഈ കുഞ്ഞുങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നത് ഈ ഈ ഒരു സമയത്താണല്ലോ. അതിനുള്ളൊരു കാരണം എന്താണ്? അല്ലെങ്കിൽ ഈ പ്രതിരോധശേഷി കുറവ് വരുന്നത് തന്നെയാണോ അതിന്റെ കാരണങ്ങൾ, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ നമുക്ക് പറയാൻ പറ്റുമോ?
ആ മെയിനായിട്ട് പറഞ്ഞ പോലെ പ്രതിരോധ ശേഷി, അതായത് ഇമ്മ്യൂണിറ്റിയുടെ ഇമ്മെച്യൂരിറ്റി കാരണമാണ് കുട്ടികളിൽ കൂടുതലായിട്ട് ഇത് വരാൻ ചാൻസ് ഉള്ളത്. അതായത് മൂന്ന് വയസ്സ് വരെ നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ തന്നെയാണ് കാണുക. അപ്പൊ ഒരു മൂന്ന് മൂന്നര വയസ്സിലാണ് ആദ്യമായിട്ട് അവർ അംഗനവാടി പോകുന്നത്. സോ ഫസ്റ്റ് ആയിട്ട് എക്സ്പോസ് ആവുന്ന ഒരു ടൈമിൽ പല പല വീട്ടുകളിൽ നിന്നുള്ള കുട്ടികൾ വരുന്നുണ്ട്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ ആ ഒരു മൂന്നര വയസ്സിലാണ് അവർ ആദ്യമായിട്ട് എക്സ്പോസ് ആവുന്നത്. ഈ ഒരു എന്താ പറയാ, ഒരു ക്രൗഡോ അല്ലെങ്കിൽ ഒരു കുറച്ച് കുട്ടികളായിട്ട് ഇന്ററാക്ഷൻ കൂടുതലായിട്ട് വരുന്നത് ആ ഒരു സമയത്താണ്. Anganwadi, L K G, U K G ആ ഒരു സമയത്താണ്. സോ ഇത്രയും നാളും വീട്ടിൽ തന്നെ നിന്ന കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി ഒന്ന് കുറവായിരിക്കും. രണ്ടാമതായി അവരുടെ ഇമ്മ്യൂണിറ്റി ആ ഒരു പ്രായത്തിൽ ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. സോ ഓരോന്നിനോട് എക്സ്പോസ് ആവുമ്പോൾ മാത്രമേ നമ്മുടെ ഇമ്മ്യൂണിറ്റി മെച്യൂരിറ്റിയിലേക്ക് വരത്തുള്ളൂ. സോ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി കുറവാണ് ഒരു റീസൺ. രണ്ടാമതായി ഈ ഒരു പ്രായക്കാരി വരാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൽ കുട്ടികൾ അടുത്തടുത്താണ് ഇരിക്കുന്നത്. സോ അവരുടെ സാധനങ്ങൾ അവർ ഷെയർ ചെയ്യും. അവരുടെ കർച്ചീഫ് ആവട്ടെ, അവരുടെ പെൻസിലാകട്ടെ, അവരുടെ ടോയ്സ് ആകട്ടെ, അങ്ങനത്തെ വസ്തുക്കൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ ഈ ഒരു ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാം മൂന്നാമതായി നമ്മൾ അവരോട് കൈ കഴുകാൻ പറഞ്ഞാലും പ്രോപ്പർ ആയിട്ടുള്ള കൈ കഴുകലൊന്നും അവർ മര്യാദയ്ക്ക് ചെയ്യുന്നില്ലായിരിക്കാം. പിന്നെ ഉപയോഗിച്ച കർച്ചീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡ് ഓവർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഷെയർ ചെയ്യുമ്പോഴും ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഗ്രൂപ്പിലുള്ള കുട്ടികൾ പൊതുവെ ആഹാരം കുറച്ച് മടിയായിരിക്കും കഴിക്കാനായിട്ട്. സോ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന പോലത്തുള്ള പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് കുറവാണെങ്കിലും ഇത് ഇടയ്ക്കിടെ വരാൻ ഇതുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഏജിൽ വർഷത്തിൽ ഒരു six to eight times infection വരുന്നത് നോർമലായിട്ടാണ് കണക്കാക്കുന്നത്. So six to eight times കൂടുതൽ, അതായത് എന്താ പറയാ, ഒരു എല്ലാ മാസവും ഇൻഫെക്ഷൻ വന്ന് അഡ്മിറ്റ് ആവേണ്ടി വരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാ സാധാ മരുന്നിൽ തന്നെ മാറുന്ന അസുഖങ്ങളാണെങ്കിൽ പാരന്റ്സ് ഓവറായിട്ട് വറീഡ് ആവേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഡോക്ടർ വളരെ ചെറിയ കുഞ്ഞുങ്ങളുടെ കാര്യം അതുപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ ഈ മാസ്ക് വെക്കണം എന്നൊക്കെ പറയുമ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളാണ്, അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നൊക്കെ നമുക്കറിയാം. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ തണുപ്പ് കാലത്ത് ഈ കൂടുതൽ വരുന്ന ഈ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കുമോ? ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഇമ്മ്യൂണിറ്റി പവറിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, എന്നാലും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ തണുപ്പ് കാലത്ത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
തണുപ്പ് കാലത്ത് ഇപ്പൊ രാവിലെയുള്ള ട്രാവൽ ചെയ്യുന്നുണ്ട്, അതായത് നമ്മളൊരു ഏഴ് മണി എട്ട് മണി തണുപ്പുള്ള സമയത്ത് ട്രാവലിംഗ് വരുന്ന ഒരു ആവശ്യ ആവശ്യം വരുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഇയർ കവർ ചെയ്യാൻ വേണ്ടി ഇയർ മഫ്ലേഴ്സ് അല്ലെങ്കിൽ ഹെഡ് ക്യാപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കാം. പിന്നെ സ്കൂളിൽ ടീച്ചേഴ്സിനെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് അവര് ഫുഡിന് ഫുഡ് കഴിക്കുന്നതിന് മുന്നേയും ഇടയ്ക്കിടയ്ക്ക് ഒരു കൈ കഴുകാൻ, ഹാൻഡ് ഹൈജീനിക് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിലും കുറെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് തങ്ങളുടെ കുഞ്ഞിന് അസുഖം ഉള്ളപ്പോ കഴിവതും അവര് രണ്ടു ദിവസം സ്കൂളിൽ അയക്കാതിരിക്കുക. അതായത് പനിയൊക്കെ തുടങ്ങുന്ന ഒരു സമയം കാണുമല്ലോ, ആ ഒരു ടു ത്രീ ഡേയ്സ് നിങ്ങൾ കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. അതുവഴി മറ്റു കുട്ടികൾക്ക് സ്പ്രെഡ് ആവുന്നത് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, അതായത് വൈറ്റമിൻ സി കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഈ അസുഖം വരുമ്പോൾ മാക്സിമം നമ്മൾ സ്കൂളിൽ വിടാതിരിക്കണം, അങ്ങനെയൊക്കെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ തന്നെ ഇപ്പോൾ ചെറിയൊരു മൂക്കൊലിപ്പ് അല്ലെങ്കിൽ ഒരു ചുമ അങ്ങനത്തെയൊക്കെ ഇപ്പോൾ ചെറുതായ രീതിയിലാണ് അത് തുടങ്ങുന്നതെങ്കിൽ പോലും നമുക്ക് മരുന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാകുമോ? അതോ രണ്ട് ദിവസത്തിന് ശേഷം അത് കൂടുതലായതിനു ശേഷം അല്ലെങ്കിൽ അത് പിന്നെയും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാത്രം ഡോക്ടറിനെ കണ്ടാൽ മതി? അതെന്താണ്, അതിലേതാണ് ഏറ്റവും പ്രാവർത്തികമാക്കേണ്ടത്?
സോ നമ്മൾ ആദ്യം നോക്കേണ്ടത് കുട്ടികളുടെ സിംറ്റംസ് ആണ്. അതായത് മൈന്യൂട്ട് സിംറ്റംസ്, പറഞ്ഞ പോലെ ചെറിയ ജലദോഷം, ചെറിയ ഒറ്റ ഒറ്റ ചുമ, വലിയൊരു ഹൈ ഫീവർ ഒന്നും കാണുന്നില്ലെങ്കിൽ രണ്ടു മൂന്ന് ദിവസം നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ ചികിത്സിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ കയ്യിലുള്ള മരുന്നുകൾ കൊടുത്തു നോക്കാം, പാരസെറ്റമോൾ കൊടുക്കാം. കുട്ടി ആക്റ്റീവ് ആണ്, ഫുഡ് കഴിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം കളിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്യാം, അതിൽ തെറ്റില്ല. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു പനി പനിക്കുന്ന, അല്ലെങ്കിൽ നിർത്താതെയുള്ള ചുമയാണ്, കുട്ടിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. പിന്നെ കുട്ടിക്ക് ഓൾറെഡി അലർജി പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ശ്വാസം മുട്ട് വരുന്ന കുട്ടിയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നല്ലതായിരിക്കും.
ഇപ്പൊ ഈ ചുമയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്തിരുന്ന ചോദിക്കുകയാണ്. അതായത് ഈ രാത്രിയിൽ നല്ല ചുമയുള്ള ഒരു കുഞ്ഞുങ്ങൾ പക്ഷേ പകൽ സമയത്ത് അത്രത്തോളം ഒന്നും വരില്ല. അത് ഈ തണുപ്പിന്റെ തന്നെ പ്രശ്നമായിട്ടാണോ നമ്മൾ നോക്കേണ്ടത്, അതോ അതിനും മരുന്ന് കൊടുക്കേണ്ടത് തന്നെയാണോ അത്യാവശ്യം?
രാത്രി തീരെ ഉറങ്ങാൻ പറ്റാത്ത കുഞ്ഞ്, അതായത് വൈകുന്നേരം രണ്ട് റീസൺ കാണാം. ഒന്ന്, തണുപ്പ് തട്ടുമ്പോൾ അലർജി പ്രശ്നമുള്ളവർക്ക്, അതായത് നമ്മളുടെ എന്താ പറയുക മൂക്ക് വായു എല്ലാം ഡ്രൈ ആവാൻ തുടങ്ങും തണുപ്പ് തട്ടുമ്പോൾ. തണുത്ത എയർ നമ്മൾ ഇതാക്കുമ്പോൾ ഡ്രൈ ആകാൻ തുടങ്ങും. സോ അത് തന്നെ ഒരു അലർജിക്ക് ഇതായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി ചുമയും മൂക്കൊലിപ്പും വരാനുള്ള ചാൻസ് ഉണ്ട്. കുഞ്ഞിന് രാത്രി ഉറങ്ങാൻ പറ്റുന്നുണ്ട്, വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് മരുന്ന് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ശ്വാസം മുട്ടിലേക്ക് പോകുന്നു, കുഞ്ഞിന് ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, രാത്രി തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണെങ്കിൽ കണ്ടിന്യൂസ് മെഡിസിൻ എന്തായാലും എടുക്കേണ്ടി വരും. അത്
ഇപ്പോൾ ഈ ചെറിയ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചൂട് വെള്ളം നൽകി അത് മാറ്റണം എന്നൊക്കെ പറയുമല്ലോ. അതിൻ്റെ കൂടെ തന്നെ ഈ ഭക്ഷണത്തിനായി നേരത്തെ ഡോക്ടർ പറഞ്ഞു ഈ ഫ്രൂട്ട്സ് ഒക്കെ കൂടുതൽ കൊടുക്കാൻ നോക്കണം എന്നുള്ള ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ വേറെ ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നൽകേണ്ടത്? ഇപ്പോൾ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, അതായത് ഈ ഓറഞ്ച് പോലെയുള്ള ആ ആ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പോൾ ഈ ചുമ കൂടാനുള്ളൊരു സാധ്യതയുണ്ടോ മുന്തിരി പോലെയുള്ള ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പോൾ?
അതായത് ചൂടുവെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളുടെ ആ ഒരു ഹ്യൂമിഡിഫിക്കേഷൻ വളരെ ഹെൽപ്പ് ചെയ്യും. ചൂടുവെള്ളം കൊടുക്കുന്നത് ഫസ്റ്റ് നല്ല ഒരു ഓപ്ഷനാണ്. രണ്ടാമതായി ഫുഡ് ഐറ്റംസ് പറയുമ്പോൾ നമ്മളുടെ റാഗി പോലുള്ള സാധനങ്ങൾ നല്ലതാണ്. ശരിക്കും റാഗി എന്നുള്ളത് പറയുന്നത് നമ്മളുടെ തണുപ്പ് അകറ്റാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷെ പലരും ഇതിന്റെ വിചാരം അത് കഫക്കെട്ട് കൂട്ടുന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റായ ധാരണയാണ്. റാഗി നമ്മളെ ഇമ്മ്യൂണിറ്റി
ഈ തണുപ്പ് കാലത്ത് തണുപ്പ് കാലത്ത് കൂരവ് പോലുള്ളതൊക്കെ മാറ്റണം എന്ന് അങ്ങനെ കൊടുക്കരുതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്
ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. ശരിക്കും റാഗി കൊടുക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ആവുകയേ ചെയ്യുള്ളൂ. നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വസ്തുവാണ് റാഗി എന്നുള്ളത്. ഇനി ചില കുഞ്ഞുങ്ങൾക്ക് അത് പറ്റുന്നില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക, അത് അല്ല അല്ല അത് കൊടുക്കുന്നത് കാരണം കഫക്കെട്ട് എന്തായാലും വരില്ല. പിന്നെ നമ്മളുടെ മധുരക്കിഴങ്ങ് നല്ലൊരു ഇതാണ് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട്. പിന്നെ വൈറ്റമിൻ സി കണ്ടന്റ് ഉള്ള നമ്മുടെ നോർമൽ സാധനങ്ങൾ, പേരയ്ക്ക, പപ്പായ, അങ്ങനത്തെ സാധനങ്ങൾ കൊടുത്താൽ നല്ല നല്ലതായിരിക്കാം. ഓറഞ്ചിലുണ്ട് വൈറ്റമിൻ സി, അതും നല്ലതാണ്. ചില കുഞ്ഞുങ്ങളിൽ വൈറ്റമിൻ സി ഇത് നമ്മുടെ ഓറഞ്ച് അല്ലെങ്കിൽ ഗ്രേപ്സ് ഉള്ള സാധനങ്ങൾ ഇറിറ്റേഷൻ ഉണ്ടാക്കാറുണ്ട്, ചുമ കൂട്ടാറുണ്ട് ഈ അലർജിക്ക് ഇതുള്ളവര്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ അത് കുറയ്ക്കേണ്ടി വരും. അല്ലാതെ കോമൺ ആയിട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല അത് കാരണം.
ഇപ്പം ഈ അലർജിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ അലർജി പോലുള്ളതൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് ഏതൊക്കെ തരത്തിലാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? ഈ തണുപ്പ് കാലത്ത് ഈ അലർജി കൂടാനുള്ളൊരു സാധ്യതയും ഉണ്ടോ?
ഉം ഉണ്ട്. അലർജി ഉള്ളവർക്ക് തണുപ്പ് വരുമ്പോൾ തണുപ്പെന്നുള്ളത് തന്നെ ഒരു നമ്മൾക്കൊരു ഡ്രൈനെസ് ഉണ്ടാക്കുന്നത് കാരണം എയർ ഇറിറ്റേഷൻ, അതായത് ഡ്രൈ എയർ കയറുമ്പോൾ നമ്മളുടെ മൂക്ക് തൊണ്ട എല്ലാം ഇറിറ്റേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അത് കാരണം അലർജി കൂടാനുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്തുള്ള തണുപ്പ് നിൽക്കുമ്പോൾ അതിന്റെ കൂടെ പുക അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ പൂമ്പൊടി അതിന്റെയൊക്കെ ഇത് എമൗണ്ട് കൂടുവാണെങ്കിൽ അതും അലർജി കൂട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഓൾറെഡി എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അലർജി ഉള്ള കുട്ടികൾ ഈ ഒരു ടൈമിൽ കണ്ടിന്യൂസ് മെഡിസിൻ എടുക്കുക. ഡോക്ടർ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിവെന്റീവ് മെഡിസിൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ തണുപ്പുള്ള സമയത്ത് കഴിവതും അത് എടുക്കാൻ ശ്രമിക്കുക. ചെറിയ പനിയോ ബുദ്ധിമുട്ടോ വരുമ്പോൾ ഡോക്ടർ എന്തായാലും കാണിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ മാക്സിമം തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകാതിരിക്കുക. ഈ ടൈമിൽ പോവുകയാണെങ്കിൽ ഇയർ എല്ലാം ഇയർക്ക് കവർ ചെയ്യാൻ വേണ്ടി ഇയർ മഫ്ലേഴ്സ് യൂസ് ചെയ്യുക. പിന്നെ ഓവർ ക്രൗഡിങ് ഉള്ളിടത്ത് പോകാതിരിക്കുക. ഇവർ കിടക്കുന്ന റൂം എപ്പോഴും ക്ലീൻ ആക്കി വെക്കുക, ഒരുപാട് പൊടി അങ്ങനെ നിൽക്കാതെ നോക്കുക. പിന്നെ ഈർപ്പം തങ്ങി നിൽക്കുന്ന പോലത്തെ റൂം ആണെങ്കിൽ മാക്സിമം തുറന്നിട്ടിട്ട് അതിന്റെ ഇത് കുറയ്ക്കുക. പിന്നെ യൂസ് ചെയ്യാത്ത റൂം മാക്സിമം യൂസ് ചെയ്യാ, അതായത് യൂസ് ചെയ്യാതിരിക്കുന്ന റൂം നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ കുറച്ച് രണ്ടു ദിവസം തുറന്നിട്ട് തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഈ കുഞ്ഞുങ്ങളെ അവിടെ കിടത്താൻ പാടുള്ളൂ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ.
ഇനി ഞാൻ കുഞ്ഞുങ്ങളുടെ ഈ സൈനസിന്റെ കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. അതായത് ഈ സമയത്ത് ഈ സൈനസ് ഒക്കെ കൂടാനുള്ള ഒരു സാധ്യതയുണ്ടോ? അത് മാത്രമല്ല, എത്ര വയസ്സ് മുതലാണ് ഈ സൈനസിന്റെ ഒരു ബുദ്ധിമുട്ട് കണ്ടു തുടങ്ങുന്നത്? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്താണ് അതിന് പ്രിക്കോഷനായിട്ട് ചെയ്യേണ്ടത്?
സൈനസിന്റെ ബുദ്ധിമുട്ട് യൂഷ്വലി ഒരു മൂന്ന് നാല് വയസ്സ് ആ ഒരു റേഞ്ചിലായിരിക്കും യൂഷ്വലി അവർ പറഞ്ഞു തുടങ്ങുക, തലവേദന ബുദ്ധിമുട്ടൊക്കെ പറയാൻ അവർക്ക് പറ്റുന്നത്. സൈനസിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മൂക്കടയുന്നതാണ്. മൂക്കിലേക്കാണ് അതിന്റെ ഡ്രെയിനേജ് വരുന്നത് സൈനസിൽ നിന്നുള്ളത്. സോ മൂക്കടയുന്ന സമയത്ത് നമുക്ക് തണുപ്പ് വരും, മൂക്കടയുമല്ലോ, ആ ഒരു സമയത്താണ് സൈനസിലേക്ക് കഫം കെട്ടിയിട്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളതിൽ ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഒന്ന് സലൈൻ ഡ്രോപ്സ് യൂസ് ചെയ്യാം മൂക്ക് തുറക്കാൻ വേണ്ടിയിട്ട്. മൂക്ക് തുറക്കുമ്പോൾ സലൈൻ ഡ്രോപ്സ് യൂസ് ചെയ്ത് മൂക്ക് തുറക്കാം. അതിൽ കുറച്ച് പേർക്ക് ബെറ്റർ ആവാറുണ്ട്. രണ്ടാമതായിട്ട് സ്റ്റീം ഇൻഹലേഷൻ, നമ്മൾ ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുമല്ലോ, അത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ചില കേസിൽ നല്ല ബുദ്ധിമുട്ടായിട്ട് പോവുകയാണെങ്കിൽ ആന്റിബയോട്ടിക്സ് ചിലപ്പോൾ എടുക്കേണ്ടി വരാം. മെയിനായിട്ട് സൈനസൈറ്റിസിന് കുട്ടികൾക്ക് ഒരു പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന റണ്ണിങ് നോസ് ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ നല്ല തലവേദന, അതൊക്കെ ആയിരിക്കും മെയിൻ സിംറ്റംസ് ആയിട്ട് കാണിക്കുന്നത്.
ഇപ്പോൾ ഈ ആവി പിടിക്കുന്നതിൻ്റെ കാര്യം ചോ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എത്ര വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ആവി പിടിക്കുന്നത് ചെയ്തു കൊടുക്കാൻ പറ്റും? കാരണം നമ്മൾ ഈ വലിയ ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ തലവേദന വരുമ്പോൾ അല്ലെങ്കിൽ ജലദോഷം വരുമ്പോൾ ഒക്കെ നമ്മൾ ആവി പിടിച്ച് മാറ്റുന്നതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളിൽ അത് അത് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുമോ?
ചെറിയ കുഞ്ഞുങ്ങൾക്ക്, ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് സ്റ്റീം ഇൻഹലേഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് തുണി എടുത്തിട്ട് ആ ചൂടാവി പിടിച്ചിട്ട് ജസ്റ്റ് മൂക്കിന്റെ അവിടെ വെച്ച് കൊടുക്കാം. അപ്പൊ ചെറിയൊരു ചൂട് കിട്ടുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടാറുണ്ട്. ഒരു ഫോർ ഇയേഴ്സ് എബോ നിങ്ങൾക്ക് മറ്റേ നമ്മുടെ വേപ്പറൈസർ മെഷീൻ വെച്ചിട്ട് ചെറുതായിട്ട് പിടിച്ചു കൊടുക്കാം. ഒരിക്കലും കവർ ചെയ്തിട്ടൊന്നും അവരെ കൊണ്ട് കഷ്ടപ്പെടുത്തരുത്. ജസ്റ്റ് ആ ഒരു ചൂടിന്റെ ഇത് കിട്ടാൻ മാത്രം മതി. പിന്നെ നമ്മൾ വെള്ളത്തിൽ, അതായത് പാത്രത്തിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നതാണെങ്കിൽ മാക്സിമം ശ്രദ്ധിക്കുക. തട്ടി മുട്ടി കാലിലൊക്കെ വീണാൽ പൊള്ളാൻ ചാൻസ് ഉണ്ട്. കഴിവതും കുട്ടികൾക്ക് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ വേപ്പറൈസർ മെഷീൻ വെച്ച് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ബ്ലാങ്കറ്റ് ഇട്ട് കവർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ജസ്റ്റ് ആ ഒരു ഫ്യൂംസ് മാത്രം അവർക്ക് കിട്ടിയാൽ മതി.
ഇപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത് കൂടുതലായിട്ട് ഈ മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ട വേദന, അതുപോലെ തന്നെ ചെവി വേദന അങ്ങനെ പറയുന്ന കുഞ്ഞുങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഈ മൂന്ന് അവയവങ്ങളെ തന്നെയാണോ ഈ തണുപ്പ് സമയത്ത് കൂടുതലായിട്ട് ബാധിക്കുന്നത്?
അതെ, ചെവി, മൂക്ക്, അതുപോലെ നമ്മുടെ തൊണ്ട, അതാണ് മെയിനായിട്ട് അഫക്ട് ചെയ്യുന്നത്. മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഡ്രൈ എയർ ആവുമ്പോൾ നമ്മുടെ കവറിങ്, അതായത് മൂക്കിന് തൊണ്ടയ്ക്കെല്ലാം മ്യൂക്കസ് മെംബ്രെയിൻ ഒരു കവറിങ് വരുന്നുണ്ട്. അത് ഈ ഒരു ടൈമിൽ ഡ്രൈ ആകും. ഡ്രൈ ആയപ്പോ ആവുമ്പം ഒരു റീസൺ ആ ഡ്രൈ കാരണം നമുക്ക് ഇറിറ്റേഷൻ വരും. രണ്ടാമതായി ഈ ഒരു മ്യൂക്കോ മ്യൂക്കോസൽ മെംബ്രെയിൻ ആണ് നമ്മളുടെ ഈ വൈറസ്, ബാക്ടീരിയ എന്നിവനെ എതിരായിട്ട് പ്രവർത്തിക്കുന്നത്. ഡ്രൈ അപ്പ് ആകുമ്പോൾ അതിന്റെ ആ ഒരു ആക്ഷൻ കുറയുന്നതുകൊണ്ടാണ് കൂടുതൽ ഇൻഫെക്ഷൻ ഇതിനെ അഫക്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ചെറിയ കുട്ടികളിൽ വീസിങ്, ആസ്മ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ അതും ഈ സീസണിൽ തന്നെ ആയിരിക്കുമല്ലോ കൂടുതലുണ്ടാവുക. അതിൻ്റെ ഒരു അതിനെ എങ്ങനെയാണ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുക?
വീസിംഗ് ആയിട്ട്, അതായത് അടുത്തടുത്ത് വീസിംഗ് വരുന്നവർക്കാണെങ്കിൽ നിങ്ങൾ ഇൻഹേലർ യൂസ് ചെയ്യുന്നതായിരിക്കും ഫസ്റ്റ് നല്ല ഓപ്ഷൻ ആയിട്ടുള്ളത്. പല പാരന്റ്സിനും ഇൻഹേലർ പേടിയാണ്, പക്ഷെ ഇൻഹേലർ യൂസ് ചെയ്യണ ഏറ്റവും നല്ല ഓപ്ഷൻ ആയിട്ട് പറയുന്നത്. ആദ്യം നമുക്ക് അലർജി മെഡിസിൻസ് വേണേൽ കൊടുത്തു നോക്കാം, പക്ഷെ അതിലൂടെ റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തണുപ്പ് കാലത്ത്, അതായത് നവംബർ ടു ജാനുവരി ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇൻഹേലർ യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ ആ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വീസിംഗ് പ്രോബ്ലം കുറയ്ക്കാൻ പറ്റും. പിന്നെ തണുപ്പ് എക്സ്പോഷർ കുറയ്ക്കാൻ ശ്രമിക്കുക, ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. പിന്നെ നമുക്ക് വീട്ടിൽ ഹ്യൂമിഡിഫയേഴ്സ് യൂസ് ചെയ്യാം. അതായത് നമ്മുടെ റൂമിനകത്തുള്ള ഹ്യൂമിഡിഫിക്കേഷൻ്റെ ഇത് ഇഷ്യൂസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹ്യൂമിഡിഫയർ എന്നുള്ള ആ ഒരു സംഭവം നമുക്ക് യൂസ് ചെയ്യാം. പെറ്റ്സിൻ്റെത് പെറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിവതും അവരെ അടുത്തോട്ടധികം കൊണ്ടുപോകാതിരിക്കുക. ചോക്ലേറ്റ്, ജങ്ക് ഫുഡ് അങ്ങനത്തെ സാധനങ്ങളും മാക്സിമം കുറയ്ക്കുക. പിന്നെ നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും അലർജി, എന്തിനോടെങ്കിലും അലർജി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് പുറത്ത് വിട്ട് കളിപ്പിക്കുക, തീരെ പുറത്ത് വിടാതിരിക്കരുത്. പുറത്തേക്കുള്ള എക്സ്പോഷറും ഈ ഒരു എന്താ പറയാ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് പുറത്ത് കളിക്കുന്നത് വൈറ്റമിൻ ഡിയുടെ എമൗണ്ട് കൂട്ടും, അതുവഴി നമുക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി ഒക്കെ കൂടാനുള്ള ഹെൽപ്പ് ചെയ്യും. സോ അങ്ങനത്തെ രീതിയിൽ നോക്കുക.
ഇപ്പം അതുപോലെ തന്നെ ഈ ജനിക്കുന്ന സമയം മുതൽ തന്നെ നിരവധിയായിട്ടുള്ള വാക്സിനേഷൻ നൽകുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഈ ഒരു സമയത്തൊക്കെ അതിൽ വാക്സിനേഷൻ നൽകുന്നതിൻ്റെ ഒരു പ്രാധാന്യം അത് എത്രത്തോളമാണ്?
വാക്സിൻ നോർമലി ഉള്ള ഗവൺമെന്റ് ഷെഡ്യൂൾ നിങ്ങൾ എന്തായാലും ഇതായിട്ട് എടുത്തിരിക്കണം, നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. പിന്നെ ഇത് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു വാക്സിൻ എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസ വാക്സിൻ ആണ്. അതായത് ഫ്ലൂ പോലുള്ള വൈറസ് പനികളെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇൻഫ്ലുവൻസ എന്നുള്ളത്. അത് ആറ് മാസം കഴിഞ്ഞുള്ള കുട്ടികൾക്കെല്ലാം വാക്സിൻ എടുക്കാം. തീർച്ചയായും എടുക്കേണ്ട കുട്ടികൾ അലർജി, വീസിങ്, അല്ലെങ്കിൽ പിന്നെ ആസ്മയുള്ള കുഞ്ഞുങ്ങൾ, ഹാർട്ട് ഡിസീസ് ഉള്ള കുഞ്ഞുങ്ങൾ, ഇമ്മ്യൂണിറ്റി പൊതുവെ കുറവുള്ള കുഞ്ഞുങ്ങൾ, ഇങ്ങനെയുള്ളവർ തീർച്ചയായും ഇൻഫ്ലുവൻസ വാക്സിൻ നിങ്ങൾ എടുക്കേണ്ടതാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ അത് ഈസിലി അവൈലബിൾ ആണ്.
ഇപ്പോൾ ഈ ഫ്ലൂ വാക്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒരുപാടൊരു തെറ്റിദ്ധാരണകളുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് ഫ്ലൂ വാക്സിൻ കൊടുക്കുന്നത് ചിലർ നല്ലതാന്ന് പറയുന്നുണ്ട്, ആ സാധാരണ വരുന്ന പനിയുടെ ഒരു ശക്തി കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ചിലർ പറയുന്നത് ഈ ഫ്ലൂ വാക്സിൻ അത്ര നല്ലതല്ല, കുഞ്ഞുങ്ങൾക്ക് പനി വന്നാൽ അത് പനിച്ചു പോകണം എന്നുള്ള രീതിയിലാണ് വേണ്ടത്, അതിനെ മാറ്റുന്ന രീതിയിലുള്ളൊരു വാക്സിൻ എടുക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ളൊരു കേൾവിയൊക്കെ ഉണ്ട്. ഡോക്ടർ പറയാനുള്ളത് എന്താണ് ഫ്ലൂ വാക്സിനെ കുറിച്ച്? അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലത് തന്നെയാണോ?
ഫ്ലൂ എന്നുള്ളത് നമ്മളുടെ പനിക്കെതിരായിട്ടല്ല, പനി എന്നല്ല ഞാൻ പറഞ്ഞത്. പനി എന്ന് വെച്ചാൽ എന്ത് ഇൻഫെക്ഷൻ വന്നാലും നമുക്ക് പനിയുടെ സിംറ്റം ആയിട്ട് വരും. ഫ്ലൂ എന്ന് പറയുന്നത്, ഇൻഫ്ലുവൻസ എന്നുള്ളത് ഫ്ലൂ എന്നുള്ള വൈറൽ പനിക്കെതിരായിട്ട്, അതായത് നമ്മൾക്ക് കൂടുതലായിട്ടും ഈ ഒരു സീസണിൽ കൂടുന്നത് ഫ്ലൂ വൈറസിന്റെ ഇൻഫെക്ഷൻസ് ആണ്. അതാണ് കൂടുതലായിട്ട് കുഞ്ഞുങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുക. അതായത് ശ്വാസം മുട്ട് വരുത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ അഡ്മിഷൻ ഒക്കെ ആവശ്യം വരുന്ന പോലെ വരാം. സോ അങ്ങനെയുള്ള കേസിൽ ഇൻഫ്ലുവൻസ എടുക്കുന്നതുകൊണ്ട് സൈഡ് എഫക്ട്സ് ആയിട്ട്, സൈഡ് എഫക്ട്സ് എന്ന് വെച്ചാൽ എല്ലാ വാക്സിനോടും പോലെ വേദനയും പനി പനിയും വരാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ ഫ്ലൂ എടുക്കുന്നത് കൊണ്ട് കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി ഒന്നും അഫക്ട് ചെയ്യാൻ പോകുന്നില്ല. നമ്മളുടെ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ പോയി കാണുന്ന ആ ഒരു വിസിറ്റ് നിങ്ങൾക്ക് രണ്ട് മാസത്തിൽ ഒരിക്കൽ അങ്ങനത്തെ ആയിട്ട് കുറച്ച് കിട്ടാൻ വേണ്ടി ഇൻഫ്ലുവൻസ വാക്സിൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പ്രീ ടേം ബേബീസ്, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ അലർജി, ആസ്മ, ഹാർട്ട് ഡിസീസ് ഉള്ള കുഞ്ഞുങ്ങൾ എന്തായാലും തീർച്ചയായും ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണം.
ഇപ്പോൾ ഈ വീട്ടിലത്തെ കുറച്ച് റെമഡീസ് ഉണ്ടല്ലോ, അതായത് ഈ പനി വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇത് കോവിഡ് സമയം മുതൽ നമ്മൾ കൊണ്ടുപോകുന്നൊരു കാര്യമാണ് ഈ ഇഞ്ചി ഇട്ട വെള്ളം അല്ലെങ്കിൽ തുളസി ഇട്ട വെള്ളം, അതൊക്കെ കൊടുക്കുന്നതും കുടിക്കുന്നതും ഒക്കെ നടക്കാറുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അത് സുരക്ഷിതമാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഏത് പ്രായമുള്ള കുട്ടികൾക്കാണ് അത് കൊടുക്കുന്നത് പ്രാവ ഒരു സുരക്ഷിതമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഹോം റെമഡീസിൽ നമ്മളുടെ പീഡിയാട്രീഷ്യൻസ് ഇടയിൽ യൂഷ്വലായിട്ട് പറയാറുള്ള ഹണിയാണ് മെയിനായിട്ട് നമ്മൾ പറയാറുള്ളത്. അതും ഒരു വയസ്സിൽ താഴെ ഹണി അങ്ങനെ പറയാറില്ല. ഒരു വയസ്സിൽ താഴെ ഹണി നമ്മുടെ തേൻ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിലിസം എന്നുള്ളൊരു അസുഖം വരാൻ ചാൻസ് ഉണ്ട്. സോ ഒരു വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കാണ് ഹണി നമ്മൾ പറയാറുണ്ട്. രാത്രി കിടക്കുന്നതിന് മുന്നേ ഹണി കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ പ്ലെയിൻ ഹണി ആയിട്ട് സ്പൂണിൽ കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടും കൊടുക്കാം തേന്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചുമയുടെ ഒരു ആ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. ഇഞ്ചി നീര്, തുളസി നീരൊക്കെ വേണേൽ കൊടുക്കാം. ഒരു വൺ ഇയറിന് എബോ നിങ്ങൾക്ക് കൊടുക്കാം. എല്ലാം ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ, ഒരുപാടായിട്ട് കൊടുക്കരുത്. ചെറിയ ലിമിറ്റഡ് എമൗണ്ടിൽ വൺ ഇയറിന് എബോ നിങ്ങൾക്ക് വേണേൽ കൊടുത്തു നോക്കാം.
ഇപ്പോൾ പീഡിയാട്രീഷ്യൻ എന്ന രീതിയിലും കൂടെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ ഒരു സമയത്ത് കുട്ടികളിൽ കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസുഖങ്ങൾ എന്തൊക്കെയാണ്? അതും ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കാണ്? പ്രത്യേകിച്ചും ഈ സ്കൂളുകളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കാണോ കൂടുതലായിട്ട് അസുഖം വരുന്നത്, അതോ തീരെ കൊച്ചു കുഞ്ഞുങ്ങൾക്കാണോ? എന്തൊക്കെ തരത്തിലുള്ള അസുഖങ്ങളാണ് ഇപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്?
ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ കാണുന്നത് നമ്മുടെ തണുപ്പ്, ജലദോഷം, കോമൺ കോൾഡാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. കോമൺ ആയിട്ടുള്ളത് anganwadi, L K G, U K G, ഒന്നാം ക്ലാസ് ആ ഒരു റേഞ്ചിലുള്ള കുട്ടികൾക്കാണ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ കൊച്ചുകുട്ടികളിലും കാണുന്നുണ്ട്. അതായത് അവരുടെ സഹോദരങ്ങൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള വീടാണെങ്കിൽ അവിടെയുള്ള ചെറിയ കുഞ്ഞുങ്ങൾക്കും കാണുന്നുണ്ട്. അത് ആറ് മാസം ഏഴ് മാസമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർ പുറത്തു പോകുന്നില്ലല്ലോ. അപ്പൊ ഇവരുടെ സിബ്ലിങ്സ് സ്കൂളിൽ പോകുന്നവരെന്തായാലും കൊണ്ടു കൊടുക്കുന്നുണ്ട്. സോ ഈ രണ്ട് ഗ്രൂപ്പുകാരെയും കാണുന്നുണ്ട്. കോമൺ ആയിട്ട് സ്പ്രെഡ് ആവുന്നത് സ്കൂളിലുള്ള കുട്ടികൾക്ക് തന്നെയാണ് കോമൺ ആയിട്ടുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങളിലും വരാം. പക്ഷെ മാക്സിമം നിങ്ങൾ ആറ് മാസം താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അസുഖം വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. കാര്യം മെഡിസിൻസ് വളരെ ലിമിറ്റഡ് ആണ് അവർക്ക് കൊടുക്കാനുള്ളത്. ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഫീഡിങ് കാര്യങ്ങളെല്ലാം അഫക്റ്റ് ആകും, അവർ അവസാനം അഡ്മിറ്റ് ആക്കേണ്ടി വരും. സോ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, അതായത് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളോട്ടുള്ള ഇന്ററാക്ഷൻ, അതായത് അസുഖമുള്ള സമയത്ത് ഇന്ററാക്ഷൻ കുറയ്ക്കാൻ ശ്രമിക്കുക. ആറ് മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കഴിവതും അസുഖം വരാതെ നോക്കുന്നതാണ് ഏറ്റവും സേഫ്.
ഇപ്പൊ പനിയുടെ കാര്യം പറയുമ്പോൾ തന്നെ അതിൽ തക്കാളിപ്പനി, അത് ഈ ഒരു സമയത്ത് വരുന്ന ഒരു അസുഖമാണോ? അത് അത് ഇടയ്ക്കൊക്കെ ഇടക്കാലത്ത് ഒരുപാട് കുഞ്ഞുങ്ങളിൽ അത് വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ അത് പടർന്നു പിടിക്കുന്നതും കൂടെ ആവുമ്പോൾ അത് കൂടുതൽ കുഞ്ഞുങ്ങളിലേക്കൊക്കെ വരുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഇപ്പോഴത്തെ ഒരു സമയത്ത് ആ ഒരു അസുഖം തക്കാളിപ്പനി വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
തക്കാളിപ്പനി ഇതുപോലെ വൈറൽ ഇൻഫെക്ഷൻ ആണ്. അതിന് പ്രത്യേകിച്ച് സീസൺ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് മഴക്കാലത്ത് കണ്ടിട്ടുണ്ട്, ചില സമയത്ത് വിന്റർ സീസൺ, വിന്റർ സീസണിലും കൂടാൻ കൂടുതലായിട്ട് വരാനുണ്ട്. വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ആയിട്ടില്ല. നമ്മൾ സിംറ്റമാറ്റിക്കലി ജസ്റ്റ് ആ റാഷസ് വരുമ്പോൾ അതിനുള്ള ലോഷനും പിന്നെ ചൊറിച്ചിൽ കുറയ്ക്കാനുള്ള സിറപ്പ്, പനിയുടെ മരുന്ന് അത്രേ കൊടുക്കാറുള്ളൂ. ആ തക്കാളിപ്പനി ഒരിക്കൽ വന്നേക്ക് വീണ്ടും വരാനും ചാൻസ് ഉണ്ട്.
അത് വെച്ച് നിങ്ങൾ ഒരുപാട് പേടിക്കേണ്ട ആവശ്യം, ചില കേസിൽ മാത്രമേ അത് കുറച്ച് സിവിയർ ആയിട്ട് പോകാറുള്ളൂ. ബാക്കി എല്ലാത്തിലും വലിയ പ്രശ്നം ഉണ്ടാകാറില്ല.
വളരെ നന്ദി ഡോക്ടർ. എന്തായാലും ഈ തണുപ്പ് കാലത്ത് കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന പനി പോലെയുള്ള അസുഖങ്ങൾ, അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, അല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെ ചികിത്സകൾ നടത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഗായത്രി നമുക്ക് പറഞ്ഞു തന്നത്. ഡോക്ടർ, വളരെ നന്ദി പരിപാടിയിൽ പങ്കെടുത്തതിന്. ഡോക്ടർ here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.